എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ സംശയങ്ങൾ കണ്ടു, അതിനൊക്കെ മറുപടി പറയാൻ ശ്വേത, അഖിൽ അവരൊക്കെ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ആരോ ഷംസുദ്ദീൻ അവരൊക്കെ അവർക്ക് എല്ലാവർക്കും ഇതിന് മറുപടി പറയാം. അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്നത്തെ റേറ്റാണ് ഷംസുദ്ദീൻ, ശ്വേത അവരൊക്കെ അഖിലൊക്കെ ഇനി കുറയുമോ, കുറയാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെയാണ് ചോദ്യം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ ഇന്ത്യയിൽ ഇന്ന് എന്താ പറഞ്ഞത് അതേപോലെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയായിരിക്കും സ്വർണ്ണവില എന്നുള്ളത് കുറേ മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയായിരിക്കാം എന്നുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ സ്വർണ്ണവില ഇന്ന് കൂടിയിട്ടുണ്ട്, ശരി തന്നെയാണ്. അപ്പോൾ ഇനി കുറയുമോ എന്നുള്ള ചോദ്യമാണ് ചോദ്യം. അപ്പോൾ ചോദിക്കുന്നവരോട് പറയാനുള്ളത് ഈ ഒന്നാമത് ട്രംപിൻ്റെ കാര്യം, ട്രംപ് വന്നത് കൊണ്ട് സ്വർണ്ണവില ഇനിയും കുറയുമെന്ന് തന്നെയാണ് പറയുക. ട്രംപിൻ്റെ കാര്യം നോക്കുമ്പോൾ പണ്ട് നമ്മൾ നോക്കുമ്പോൾ ഒരു മിഡിൽ ഈസ്റ്റ് ഒരു ടെൻഷൻ അതൊക്കെ കൊടുക്കൽ, ഇപ്പോൾ ട്രംപ് സെർച്ച് ചെയ്യേണ്ട അവസ്ഥ വന്നേക്കാണ്. അപ്പോൾ ട്രംപ് അപ്പോൾ വേറൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഇന്ത്യൻ നാഷണൽ ചാനലുകളൊക്കെ ഇന്ത്യൻ്റെ ദേശീയ ചാനലുകളൊക്കെ ഉണ്ടല്ലോ, ഈ ഉള്ള പ്രൈവറ്റ് ചാനലുകളൊക്കെ തന്നെ അവർ അത് അവർ എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു വാർത്ത തന്നെ എല്ലാവരും ഒരു വാർത്ത തന്നെ. അപ്പോൾ എന്താ എനിക്കറിയില്ല, ഒരു ഓണറായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല എല്ലാത്തിൻ്റെ. അപ്പോൾ ഒക്കെ ഒന്നുണ്ട് തന്നെ. എന്നാലും നമുക്ക് ഇൻ്റർനാഷണൽ ലെവലിലുള്ള കാര്യങ്ങൾ നോക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. അതിലൊക്കെ വന്ന് പറയുന്നത് ട്രംപ് എന്താണ് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി തയ്യാറെടുക്കുക, അതെല്ലാവർക്കും അറിയാം, കുറേ മുമ്പുള്ള തന്നെയാണ്. അപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിൽ ഇപ്പോൾ ഇന്ന് ഈ ഒരു മണിക്കൂർ ട്രംപ് എന്തെങ്കിലും പ്രത്യേകിച്ച് പെട്ടെന്ന് പറഞ്ഞതായിട്ടില്ല. എന്താ എന്തായാലും ട്രംപ് എന്തായാലും ഇത് ഉണ്ടാവും, നാഷണൽ ചാനലുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, പറയുമ്പോൾ ഏതെങ്കിലും സ്ഥലത്ത് എപ്പോഴും പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ട്രംപ് പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും അറിയാലോ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അദ്ദേഹം അത് അവസാനിപ്പിക്കാനുള്ള പരിപാടി തന്നെയാണ് റഷ്യ ഉക്രൈൻ യുദ്ധം. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വർണ്ണവില ഇനിയും കുറയും, മനസ്സിലായില്ലേ എന്നാണ് ഇന്ത്യയിലെ സാധ്യത ഇന്ത്യയിൽ പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം. പിന്നെ മിഡിൽ ഈസ്റ്റിൽ ടെൻഷൻ ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ടെൻഷൻ ആണെങ്കിൽ ഭയങ്കരമായ രീതിയിൽ ഇപ്പോഴും ടെൻഷൻ തന്നെയായിട്ടുള്ളത്. പക്ഷേ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു തേർഡ് പാർട്ടി നോർത്ത് കൊറിയ റഷ്യൻ്റെ ഭാഗത്തോട് കൂടി കയറിയിട്ടുണ്ട്. അതല്ല, യുക്രൈനെ സഹായിക്കാൻ വേണ്ടിയിട്ട് വേറൊരു ഒരു മറ്റുള്ള യൂറോപ്യന്മാരും അല്ലെങ്കിൽ അമേരിക്കക്കാരും കൂടി കണ്ട് ഒരു മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാകുന്ന സാധ്യത എല്ലാ നിലക്കും കുറഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു പേടി പോയിട്ടുണ്ട്. ആ ഒരു ഇത് തന്നെയാണ് ഏറ്റവും വലിയ ഫാക്ടർ. അപ്പോൾ ഗോൾഡ് ഇനിയും ഇടിയും എന്ന് ആ ഒരു വഴിയിലൂടെ ഇന്ത്യയിൽ പറയാൻ കഴിയും. പിന്നെ ഇന്നത്തെ റേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയ സംഖ്യ കൂടാൻ സാധ്യതയുണ്ട്, അങ്ങനെ കൂടി. ഓക്കെ, അപ്പോൾ നാൽപ്പത്തി അയ്യായിരത്തി സോറി അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപതിനോട് കൂടി ഒരു എൺപത് രൂപ ഇന്ന് കൂടി അൻപത്തി അയ്യായിരത്തി എന്താ അഞ്ഞൂറ്റി അറുപത് രൂപയായി മാറി. ഇന്ത്യയിൽ ഇപ്പം തന്നെ കൂട്ടാട്ടോ മനസ്സിലായി, അതുകൊണ്ടാണ് ആ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അൻപത്തി അയ്യായിരത്തി എന്താണ് അഞ്ഞൂറ്റി അറുപതാണ് ഇപ്പോൾ ഉള്ള കേരളത്തിലെ സ്വർണ്ണവില ഉള്ളത്. അപ്പോൾ സ്ലൈറ്റ് പോസിറ്റീവ് പോസിറ്റീവ്നെസ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലുണ്ട് ഇപ്പോൾ കേരള സ്വർണ്ണവില. അത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് ആ ഒരു പരിധികളിലാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഡോളർ ബേസിൽ ഗോൾഡ് ഉള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി കുറയുമെന്ന് തന്നെയാണ് ഇന്ത്യൻ റിയലിന് പറയാനുള്ള. ട്രെൻഡ് അവസാനിച്ച് നമുക്ക് പറയാൻ വയ്യ. കാരണം അത്രയും രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് യു എസ് ഡോളറാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലുള്ളത്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി നാനൂറൊക്കെ നമ്മൾ കാണേണ്ടത് എന്തായാലും ചുരുങ്ങി അതിൻ്റെ താഴേക്ക് വരില്ല എന്നല്ല പറയുന്നത്. അപ്പോൾ അതൊക്കെ എന്തായാലും കാണുമ്പോൾ തന്നെ പത്ത് രണ്ടായിരം റുപ്യ അവിടെ തന്നെ കുറയുന്ന അവസ്ഥ സംജാതമായേക്കും. പക്ഷേ മിഡിൽ ഈസ്റ്റിലുണ്ട്. എന്നാലും ഇപ്പോൾ ഹിസ്ബുള്ള വലിയ രീതിയിലുള്ള അറ്റാക്കുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ നാശ ഡാമേജോ കാഷ്വാലിറ്റി ഒന്നും ഇപ്പോൾ പുറത്തേക്കൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ടെലവീവിലേക്കൊക്കെ ഡ്രോണ്, അതേപോലെ തന്നെ ഒരുപാട് റോക്കറ്റുകളൊക്കെ വിട്ടിട്ടുണ്ട്, ഒരുപാട് ഡ്രോണുകളൊക്കെ. അതേപോലെ ഒരുപാട് ലെബനനിൽ ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടുന്നുണ്ട് ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ. അതേപോലെ ഈ ഗാസയിൽ ആക്രമണമൊക്കെ, ആ പ്രശ്നങ്ങളൊന്നും സോൾവ് ആയിട്ടില്ല. അപ്പോഴും അത് അങ്ങനെ തന്നെ ടെൻഷൻസ് പോയും ഉണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. എത്രയും പെട്ടെന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടക്കൊക്കെ സമാധാനം ശാന്തി ഉണ്ടാകട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ.